റിസൾട്ട് തന്നെയായിരിക്കും മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാം. നമുക്കൊക്കെ അറിയാവുന്നതാണ്. തൊണ്ണൂറ്റഞ്ചിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തുടങ്ങിയത്. അത് മുതൽക്ക് ഇന്ന് വരെയുള്ള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളുടെ ഫലം തന്നെയാണ് തൊട്ടടുത്ത വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കാൻ പോകുന്നത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഈ സമയത്ത് യു ഡി എഫിന് ഒരു വലിയ തിരിച്ചടി ഉണ്ടായത്. അതിനെ മറികടക്കാനുള്ള സംഘടനാ സംവിധാനമോ നേതൃത്വ ശക്തിയോ ഇന്നത്തെ നിലയ്ക്ക് കോൺഗ്രസിനില്ല, യു ഡി എഫിനില്ല. അതറിഞ്ഞുകൊണ്ട് പാർട്ടിയെയും മുന്നണിയെയും ഇത്ര വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഷാഫി പറമ്പിലും അദ്ദേഹത്തിന്റെ തലതൊട്ടപ്പനായിട്ട് ഇപ്പൊ ഹൈക്കമാൻഡിൽ വിലസുന്ന വിരാജിക്കുന്ന മഹാനായ കെ സി വേണുഗോപാലും മാത്രമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഷാഫി പറമ്പിൽ നിന്ന് കൈയ്യെഴുന്നേ കിട്ടും. രാഹുലിനോട് എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു അടുപ്പവുമില്ല. എത്ര ആ, നിരുത്തരവാദപരമായ ഒരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്. ഈ ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പിടക്കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുനടക്കുന്ന രീതിയിൽ ചിറകിനടിയിൽ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്നത്. അദ്ദേഹം വാശി പിടിച്ചിട്ടാണ് ഈ ആഭാസനെ, ഈ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവരെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചത്. അദ്ദേഹമാണ് ഈ ഇത്ര വലിയ വിവാദം ഉണ്ടായതിനു ശേഷവും രാഹുലിനെ തള്ളിപ്പറയാൻ മടി കാണിച്ച ആദ്യത്തെ നേതാവ്. അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം കെ സി വേണുഗോപാലാണ് ഈ മുതിർന്ന നേതാക്കളെ പോലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും മുരളീധരനും ഉണ്ണിത്താനും എതിരെ ഇളക്കിവിട്ടത്. കെ സി വേണുഗോപാലിന്റെ താല്പര്യപ്രകാരമാണ് വീക്ഷണം കഴിഞ്ഞ ശനിയാഴ്ച ഈ മുഖപ്രസംഗം എഴുതിയത്. ഇതൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ പരിശുദ്ധന്മാരായി. അവരൊക്കെ പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ, ഞാൻ മാവിലായിക്കാരനാണ്, എനിക്കറിയാൻ പാടില്ല, ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായത് തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ടൈംസ് നൗവിലെ വാർത്ത കണ്ടപ്പോഴാണ് എന്തൊക്കെയാണ് പറയുന്നത്. ഇത് ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും മനോരമയിലും മാത്രമല്ല ചർച്ചാ വിഷയം.
ഇന്നാണ് സംഗതി എനിക്കൊരു യുക്തിസഹമായ ഉത്തരം കിട്ടിയത്. സംഗതി വേറൊന്നുമല്ല, ഈ ഒരാൾ ഒരാളിനെക്കുറിച്ച് ബോധപൂർവം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് ആ ചിന്ത വന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ ജസ്റ്റിസ് കമാൽ പാഷ സാറ് ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോയുടെ തലക്കെട്ട് കെ സി വേണുഗോപാൽ എന്തു പിഴച്ചു, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നവർ എന്ന് പറയുന്നൊരു തലക്കെട്ടിൽ അദ്ദേഹം ചെയ്ത വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു തലക്കെട്ടിൻ്റെ ഗൗരവം നോക്കി ഞാനിതിൻ്റെ കാരണങ്ങളിലൂടെ ഒന്ന് കടന്നുപോയത്. അപ്പോഴാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ്റെ ചാനലിൽ എല്ലാ ദിവസവും സന്ധ്യയാവുമ്പോൾ ഈ സന്ധ്യാനാമം ജപിക്കുക എന്നൊക്കെ പറയുന്ന പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇതെല്ലാം ആചാരപരമായ സംഗതി പോലെ ഒരു ചർച്ച വെക്കും. ചർച്ചയുടെ വിഷയം എന്ത് തന്നെ ആയാലും അവിടെ നമ്മുടെ റോയി മാത്യു എന്ന് പറയുന്നൊരു മാധ്യമപ്രവർത്തകനും പിന്നെ നമ്മുടെ ശങ്കരൻ വക്കീലും വരും. വന്നിട്ട് രണ്ടുപേരും മാറിയും തിരിഞ്ഞും കെ സി വേണുഗോപാലിനെ കുറേ തെറി പറയും. അതിനെല്ലാം ഉത്തരവാദി കെ സി വേണുഗോപാലാണ്, അതിനുത്തരവാദി കെ സി വേണുഗോപാലാണ്, അവിടെ പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമാണ്. അപ്പോൾ ഉടനെ ഒരാൾ പറയും ഹൈവേ ഇടിഞ്ഞു താഴ്ന്നു, ഉടനെ പറയും കെ സി വേണുഗോപാലാണ് പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ഉടനെ പറയും പിന്നെ കാസർഗോഡ് ഒരിടത്ത് ഭക്ഷ്യവിഷബാധയുണ്ടായ അഞ്ചാറ് പേര് ആശുപത്രിയിൽ, ഉടനെ അതും പറയും ഈ വിഷയങ്ങളൊക്കെ പാർലമെൻറ്റിൽ ഉന്നയിക്കേണ്ട പാർട്ടിയെ നയിക്കുന്ന ആൾ കെ സി വേണുഗോപാലാണ് എന്ന് പറഞ്ഞാൽ അവരെന്ത് വിഷയവും കൊണ്ടുവന്ന് കെ സി വേണുഗോപാലിൽ കൊണ്ടുവന്ന് അങ്ങ് കെട്ടും. ആ കെട്ടുന്ന ബഹുമാന്യരായ രണ്ടു പേർക്കും ചില സവിശേഷമായ താല്പര്യങ്ങൾ കെ സി വേണുഗോപാലിനോടുണ്ട്. ആ താല്പര്യങ്ങളിൽ ഒരു താല്പര്യം ദേ ഇതാണ്, കെ സി വേണുഗോപാൽജി അങ്ങ് ഇങ്ങനെയൊക്കെ പറയരുത്, പറഞ്ഞാൽ അവരിനിയും ചർച്ച വെച്ച് അങ്ങയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എല്ലാത്തിലും. ദേ
കോൺഗ്രസ് വന്ദേ മാതരത്തെ അപമാനിച്ചു എന്നുള്ള തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മാറിയത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വന്ദേ മാതരത്തിലെ സ്നേഹമായിട്ട് വരുന്ന നരേന്ദ്രമോദിക്ക് ഈ കഴിഞ്ഞ ദശകങ്ങളായിട്ടുള്ള അവരുടെ പ്രവർത്തനം പരിശോധിച്ചാൽ എന്തെങ്കിലും ആത്മാർത്ഥത തെളിയിക്കാൻ പറ്റുമോ? ഇപ്പൊ ആർ എസ് എസ് ആണ് ഇപ്പൊ പറയുന്നത് വന്ദേ ആർ എസ് എസിന്റെ ശാഖകളിൽ അവർ വന്ദേ മാതരം പാടാറുണ്ടോ? ഈ വന്ദേ മാതരം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ പറ ഉദ്ദേശിക്കുന്നത് ബംഗാൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ദേ മാതരത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിപ്പിക്കാൻ വേണ്ടി പരിശ്രമം നടന്നത്. വന്ദേ മാതരത്തോട് അവർക്ക് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല, ജനഗണമനോട് സ്നേഹം ഉണ്ടായിരുന്നില്ല, രവീന്ദ്രനാഥ ടാഗോറിനോട് സ്നേഹം ഉണ്ടായിരുന്നില്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജിയോട് സ്നേഹം ഉണ്ടായിരുന്നില്ല, സുഭാഷ് ചന്ദ്രബോസിനോട് സ്നേഹം ഉണ്ടായിരുന്നില്ല. അവരിതെല്ലാം അവർക്ക് സ്നേഹം ഉണ്ടാവേണ്ട കാര്യമില്ല. അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടോ സ്വാതന്ത്ര്യ സമര ഗാനങ്ങളുമായി ബന്ധപ്പെട്ടോ ബി ജെ പിക്ക് എന്ത് ബന്ധമാണുള്ളത് പറയാനുള്ളത്? പിന്നെ പറയേണ്ടതിന് മറുപടി ഇന്ന് പ്രിയങ്ക ഗാന്ധിയും ഗൗരവ് ഗൊഗോയും പാർലമെന്റിൽ പ്രസംഗിക്കുന്നുണ്ട്. അവർ കൃത്യമായി മോഡി പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ കാര്യത്തിലെ ചരിത്രം. ഇതിലെല്ലാം ചരിത്ര രേഖകളുണ്ടല്ലോ. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗങ്ങളുണ്ട്, അതിന്റെ മിനിറ്റ്സ് ഉണ്ട്, രേഖകളുണ്ട്. അതെല്ലാം വരുന്ന സമയങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയും ഗൗരവ് ഗൊഗോയും അടക്കമുള്ള നേതാക്കന്മാർ ലോക്സഭയിൽ പറയും.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ദേശീയ ഗാനമാണ് വന്ദേ മാതരം എന്ന് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മുസ്ലിം ലീഗിന്റെ വിരോധമായിരുന്നു വന്ദേ മാതരം അവഗണിക്കപ്പെടാൻ കാരണമെന്നാണ് മോദി ഇന്നിപ്പോ.
അല്ല, അതാ പറഞ്ഞത്, ഇതെല്ലാം ചരിത്രത്തെ വളച്ചൊടിക്കലാണ് ഇവരുടെ മുഴുവൻ പരിപാടി. അതിന്റെ യഥാർത്ഥ വസ്തുത കോൺഗ്രസ് ഇന്ന് പാർലമെന്റിൽ പറയും. പ്രിയങ്ക ഗാന്ധി പ്രസംഗിക്കും, ഗൗരവ് ഗൊഗോയ് പ്രസംഗിക്കും, കോൺഗ്രസിന്റെ ഭാഗത്ത് പ്രസംഗിക്കുന്നവരെല്ലാം കൃത്യമായ കാര്യങ്ങൾ പറയും. ഇത് ചരിത്രത്തെ ഡിസ്റ്റോർട്ട് ചെയ്ത് വളച്ചൊടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് നരേന്ദ്രമോദിയുടെ. അത് ചെലവാവില്ല.
ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ ശങ്കരൻ വക്കീലിന് സഹിക്കുമോ? ഏഷ്യാനെറ്റിന് സഹിക്കുമോ? പിന്നെ റോയ് കുര്യൻ അദ്ദേഹത്തിന് ചില ഈ പറയുന്ന സോഫ്റ്റ് കൊട്ടേഷൻസ് ഉണ്ട്. ചില സംഗതികളൊക്കെ ഇങ്ങനെയാക്കി എടുക്കാം, എനിക്കതിന് ചില അവസരങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ സംഗതിയുമായി ബന്ധപ്പെട്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വലിയ കാലുഷ്യത്തിന് കാരണമായിരിക്കുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും അല്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും എല്ലാം ഇത് തന്നെയാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. എല്ലാത്തിനും ഉത്തരവാദി കെ സി വേണുഗോപാലാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കെ സി വേണുഗോപാലാണ്. അതുകൊണ്ട് കെ സി വേണുഗോപാലിന് ഇവരെ കൊണ്ട് എന്തെങ്കിലും നല്ലത് പറയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരോട് വേണ്ട രീതിയിൽ ചർച്ച നടത്തി ഇവർ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ഇവർ കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നിടത്ത് കോംപ്രമൈസ് ചെയ്യുകയും ഇവർ പറയുന്ന അത്രയും ദൂരം മാത്രം സഞ്ചരിക്കാൻ തീരുമാനിക്കുകയും ആ വിഷയങ്ങളിൽ മാത്രം ഇടപെടുകയും ഒക്കെ ചെയ്യുന്നതിന് ഇടപെടുന്നതിന് ഒരു നിർബന്ധം കെ സി വേണുഗോപാൽ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ദിലീപിനെ ഇന്ന് പുറത്തുവിടുന്ന ചർച്ചയിലും അല്ലെങ്കിൽ നാളുകളിൽ വരാൻ പോകുന്ന എല്ലാ ചർച്ചകളിലും ഇവർ രണ്ടുപേരും ഇടയ്ക്കിടെ K C Venugopal K C Venugopal എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ ഈ പറയുന്ന ചില താല്പര്യങ്ങൾ ചെയ്തെടുക്കുന്നതിനും ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് കൊടുത്തിരിക്കുന്ന ചില ഉറപ്പുകളിന്മേലും നടത്തുന്ന ചർച്ചകളാണത്. അത് ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും എല്ലാ ദിവസവും ഈ കെ സി വേണുഗോപാലും കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചത്. നിങ്ങൾ ആ ആദ്യം കേട്ട ജയശങ്കറിൻ്റെ ക്ലിപ്പ് ശ്രദ്ധിച്ചു? അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പുള്ളി പറഞ്ഞെന്താ, എല്ലാ ചാനലുകളിലും ഇതിനെക്കുറിച്ച് ചർച്ച നടക്കും. എന്താ കെ സി വേണുഗോപാലിന് പങ്കുണ്ടെന്നോ? ഒരു ചാനലും കെ സി വേണുഗോപാലിന് ഇതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞതേ ഇല്ല. ഒരു ചാനലും പറഞ്ഞില്ല. ഈ പറഞ്ഞത് മൊത്തം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന തർക്കമൊന്നും മാത്രമല്ല, പുള്ളി ആദ്യം മുതൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം വളരെ ക്ലിയറാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഏഷ്യാനെറ്റിനും ഇത് പറ്റുന്നില്ല. പറ്റാത്തതിൻ്റെ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.